ജൂലൈ ഇരുപത്തിയൊൻപതിന് തൃത്തല്ലൂരിൽ നടക്കുന്ന ക്ഷീരകർഷക സംഗമത്തിന്റെ ഭാഗമായി കുടുംബശ്രീ അംഗങ്ങൾക്ക് പാൽ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണ ക്ലാസ്, കർഷകർക്ക് പച്ചക്കറി തൈകൾ വിതരണം എന്നിവ നടത്തി. വലപ്പാട് കാമധേനു ക്ഷീരസംഘം ഓഫീസിൽ നടന്ന ചടങ്ങ് C C Mukundan M L A ഉദ്ഘാടനം ചെയ്തു. കേരള സംസ്ഥാന സബ് ജൂനിയർ ടീം അംഗം കുമാരി അനാമികയെ ചടങ്ങിൽ ആദരിച്ചു. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ വി കല, വസന്ത ദേവലാൽ, കെ ബി സുധ, ജുബി പ്രദീപ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി ആർ ജിത്ത്, ഗ്രാമപഞ്ചായത്ത് അംഗം ഇ പി അജയ് ഘോഷ്, കാമധേനു സംഘം secretary K P Hanish Kumar, Thalikkulam block D F O Sheela എന്നിവർ സംസാരിച്ചു. മാള D F I E Nisha പാചക ക്ലാസ് എടുത്തു. ഹൈസ്കൂൾ തല വിദ്യാർത്ഥികൾക്ക് നടന്ന പ്രശ്നോത്തരി തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സി ആർ ഷൈൻ ഉദ്ഘാടനം ചെയ്തു. വലപ്പാട് G V H S S principal Savitri സമ്മാനദാനം നിർവഹിച്ചു. വലപ്പാട് കാർമൽ സെൻട്രൽ സ്കൂൾ ഒന്നാം സ്ഥാനവും വലപ്പാട് ഭാരതീയ വിദ്യാമന്ദിർ രണ്ടാം സ്ഥാനവും കഴിമ്പ്രം V P M S N D P H S S മൂന്നാം സ്ഥാനവും നേടി.
പറയാനുള്ള എല്ലാ കാര്യങ്ങളും വലിയ ചർച്ച, ചെറിയ ചർച്ചയൊന്നുമില്ല. നാളെ ആര്, എപ്പോ, എന്തിന് എന്ന വിഷയം നമ്മുടെ പ്രദേശത്ത് നടക്കുകയാണ്. അപ്പോൾ ആ രംഗവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഞാൻ വിചാരിച്ചിരുന്നു ഇനിയിപ്പോൾ ആരും എന്നെ വിളിക്കില്ല എന്ന്. ഇതൊക്കെ മുമ്പ് തീരുമാനിച്ചതിന്റെ പേരിൽ ആണ് വരാൻ കഴിഞ്ഞതെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനിയും രണ്ട് മൂന്ന് പരിപാടികൾ വലപ്പാട് ഗ്രാമപഞ്ചായത്തുമായി ബന്ധപ്പെടുത്തി എന്നെ വിളിച്ചിട്ടുണ്ട്. എന്നാലും ഭയപ്പാടില്ല എനിക്ക്. ഇതുമായി വളരെയേറെ കാലം നമ്മൾ നടന്ന് പ്രവർത്തിച്ചതിന്റെ ഫലമായി ഒരാൾക്കും അഭിപ്രായ വ്യത്യാസങ്ങളുമില്ലാതെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞ അമ്പത്തഞ്ച് അറുപത് വർഷത്തെ കാലഘട്ടം.